അഖില ഭാരതീയ വിദ്യാർത്ഥി പരിഷത്ത് ഡെറാഡൂണിൽ സംഘടിപ്പിച്ച പ്രതിഭാ സമ്മാൻ ചടങ്ങിൽ ഉത്തരാഖണ്ഡ് മുഖ്യമന്ത്രിയായ പുഷ്കർ സിംഗ് ധാമി യുവാക്കളെ ആദരിച്ചു. വിദ്യാർത്ഥി പരിഷത്ത് ഭാരവാഹികൾക്കൊപ്പം മുഖ്യമന്ത്രി വൃക്ഷത്തൈകളും നട്ടു. ഡെറാഡൂണിൽ അഖില ഭാരതീയ വിദ്യാർത്ഥി പരിഷത്ത് സംഘടിപ്പിച്ച പ്രതിഭാ സമ്മാൻ സമാരോഹിലെ യുവശക്തിയെ അഭിസംബോധന ചെയ്തുകൊണ്ട് ഞാൻ കഴിവുള്ള യുവാക്കളെ ആദരിച്ചു. ഇതോടൊപ്പം വിദ്യാർത്ഥി പരിഷത്ത് ഭാരവാഹികൾക്കൊപ്പം വൃക്ഷത്തൈകൾ നട്ടുപിടിപ്പിച്ച് പരിസ്ഥിതിയോടുള്ള എന്റെ കടമയും ഞാൻ നിർവഹിച്ചുവെന്നും അദ്ദേഹം എക്സിലിട്ട പോസ്റ്റിൽ കുറിച്ചു. കൂടാതെ ഇന്ത്യയിലെ മാത്രമല്ല ലോകത്തെ തന്നെ ഏറ്റവും വലിയ വിദ്യാർത്ഥി സംഘടനയായി എബിവിപി മാറിയെന്നും അദ്ദേഹം പറഞ്ഞു. ദേശീയ പാരമ്പര്യത്തിലൂടെ എബിവിപി രാജ്യത്തെ യുവാക്കളിൽ ദേശസ്നേഹത്തിന്റെ മൂല്യങ്ങൾ വളർത്തിയെടുക്കുകയാണ് എന്നും അതിലൊന്നാണ് അഖില ഭാരതീയ വിദ്യാർത്ഥി പരിഷത്ത് ഇന്ത്യയിലെ മാത്രമല്ല ലോകത്തിലെ ഏറ്റവും വലിയ വിദ്യാർത്ഥി സംഘടനയായി മാറിയിരിക്കുകയാണ് എന്നും മുഖ്യമന്ത്രി ധാമി പറഞ്ഞു. സ്വാമി വിവേകാനന്ദന്റെ ആദർശങ്ങളിൽ പ്രവർത്തിക്കുന്ന സംഘടനയാണ് എബിവിപി എന്നും അദ്ദേഹം പറഞ്ഞു. ഡിഎപി പിജി കോളേജിൽ എബിവിപി സംഘടിപ്പിച്ച മഹാനഗർ ഛത്ര സമ്മേളനത്തിൽ മുഖ്യ അതിഥിയായി ഉത്തരാഖണ്ഡ് മുഖ്യമന്ത്രി പങ്കെടുക്കുകയും ചെയ്തു. തദവസരത്തിൽ ഹൈസ്കൂൾ, ഇന്റർമീഡിയറ്റ് പരീക്ഷകളിൽ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികളെ ധാമി പ്രതിഭാ സമ്മാൻ ചടങ്ങിൽ ആദരിക്കുകയും അടൽ ബിഹാരി വാജ്പേയി ഉത്കൃഷ്ട അക്കാദമിക് ബ്ലോക്കിന്റെ 6 പുതിയ ക്ലാസ് മുറികൾ നിർമ്മിക്കുന്നതിന് 1 കോടി രൂപ അനുവദിക്കുമെന്നും പ്രഖ്യാപിക്കുകയും ചെയ്തു. വിദ്യാർത്ഥി ക്ഷേമത്തിനും രാജ്യ താൽപര്യത്തിനും വേണ്ടിയാണ് എബിവിപി പ്രവർത്തിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. വിദ്യാഭ്യാസത്തിന്റെ ക്ഷേത്രം മുതൽ രാജ്യത്തിന്റെ അതിർത്തി വരെ ഇന്ന് വിദ്യാർത്ഥി പരിഷത്ത് പ്രവർത്തകർ സംഭാവന ചെയ്യുകയാണ് എന്നും അദ്ദേഹം പറഞ്ഞു. പല അവസരങ്ങളിലും വിദ്യാർത്ഥി പരിഷത്ത് സാമൂഹിക വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിട്ടുണ്ട്. കാലാകാലങ്ങളിലെ പരിപാടികളിൽ പങ്കെടുക്കുമ്പോഴെല്ലാം തന്നെ തന്റെ മനസ്സിൽ പുതിയ ഊർജം പകരുന്നതായി മുഖ്യമന്ത്രി പറഞ്ഞു. ലക്നൌ യൂണിവേഴ്സിറ്റിയിൽ വിദ്യാഭ്യാസം തുടരുമ്പോൾ അഖില ഭാരതീയ വിദ്യാർത്ഥി പരിഷത്തുമായി ബന്ധപ്പെട്ടിരുന്നതായി അദ്ദേഹം ഓർത്തെടുത്തു. യുവാക്കൾക്ക് എല്ലാ മേഖലയിലും പ്രവർത്തിക്കാനുള്ള അവസരമൊരുക്കാൻ സംസ്ഥാന സർക്കാർ നിരന്തരമായ ശ്രമങ്ങൾ നടത്തി വരികയാണ് എന്നും ധാമി പറഞ്ഞു.